നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ടീം തോറ്റു നിൽക്കുമ്പോഴും സമനിലയിൽ നിൽക്കുമ്പോഴും ഒക്കെ Kylian Mbappe യെ പിൻവലിക്കുക, അതൊക്കെയാണ് ഇപ്പോൾ ലൂയിസ് എൻറിക്കയുടെ ഹോബി. എ എസ് മൊണാക്കോക്കെതിരെയുള്ള കഴിഞ്ഞ ലീഗ് വൺ മത്സരത്തിൽ ഇടവേള സമയത്ത് അദ്ദേഹത്തെ അങ്ങ് പിൻവലിച്ചു. പിന്നെ നടന്നത് എന്താ എന്നെല്ലാവർക്കും അറിയാം. Mbappe ബെഞ്ചിലൊന്നും ഇരിക്കാൻ കൂട്ടാക്കിയില്ല, ഡ്രസ്സൊക്കെ അങ്ങ് മാറി അദ്ദേഹം സ്റ്റാൻഡിലേക്ക് പോയി അമ്മക്കൊപ്പം കളി കാണാൻ നിന്നു. അപ്പോൾ P S ജിയിൽ കാര്യങ്ങളൊന്നും അത്ര നല്ല രൂപത്തിലല്ല എന്ന ചില സൂചനകൾ ചില ഫ്രഞ്ച് മാധ്യമങ്ങളൊക്കെ നൽകുന്നുണ്ടല്ലോ. ഈ ഘട്ടത്തിലാണ് യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ അതിപ്രധാനമായ മത്സരം വരുന്നത്. ഇന്നത്തെ മത്സരം റയൽ സോസിഡാഡിനെതിരെയാണ്. റയൽ സോസിഡാഡിന്റെ മൈതാനത്തുമാണ് കളി. ആദ്യ പാദത്തിൽ P S G ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് വിജയിച്ചതുകൊണ്ട് വല്ലാത്ത വേവലാതിയൊന്നും അവർക്കില്ല. ഇന്ന് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്ത് ക്വാർട്ടർ ഫൈനലിലേക്ക് കടക്കാമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ലൂയിസ് എൻറിക്വെയുള്ളത്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിന്, അതായത് സാങ്കേതികമായി നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിനാണ് കളി നടക്കുന്നത്. അപ്പോൾ ലൂയിസ് എൻറിക്വെയോടൊരു ചോദ്യം, Kylian Mbappe യെ ലീഗ് വണ്ണിൽ ഹാൻഡിൽ ചെയ്ത പോലെ മാനേജ് ചെയ്ത പോലെ തന്നെയാണോ ചാമ്പ്യൻസ് ലീഗിലും നിങ്ങൾ മാനേജ് ചെയ്യാൻ പോകുന്നത് എന്ന്? അതായത് ഇടവേള സമയത്തോ അത് കഴിഞ്ഞ് കുറച്ചുകൂടിയൊക്കെ ആകുമ്പോഴോ ഒക്കെ പിൻവലിക്കുമോ, അതിനുള്ള സാധ്യതയുണ്ടോ എന്നാണ് ചോദ്യം. അതിനുള്ള അദ്ദേഹത്തിന്റെ മറുപടി നോക്കുക. അദ്ദേഹം പറയുന്നത്, എന്തുകൊണ്ട് പറ്റില്ല, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയായിരിക്കും ഞാൻ ഇവിടെയും കാര്യങ്ങളെ കാണാൻ പോകുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കൃത്യമായിട്ടൊന്ന് നോക്കാം. അദ്ദേഹം പറയുന്നു, why not, എന്തുകൊണ്ട് പറ്റില്ല എന്നാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഒരു പ്രതികരണം വന്നത്. Yes of course, why not എന്ന് അദ്ദേഹം പറയുന്നു. തീർച്ചയായിട്ടും അന്നത്തെ പോലെ തന്നെ ആയിരിക്കും ഇന്നും കാര്യങ്ങളെ താൻ നോക്കിക്കാണുന്നത് എന്ന് Luis Enrique പറയുന്നു. കഴിഞ്ഞ കളിക്ക് ശേഷം ഈ ചോദ്യങ്ങൾ അദ്ദേഹത്തോട് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതെൻ്റെ തീരുമാനമാ, ഞാനാണ് കോച്ച് എന്ന് അദ്ദേഹം കൃത്യമായിട്ട് പറയുകയാണ്. കുറെ കാലമായിട്ട് ഞാൻ ഫുട്ബോളിലുണ്ട്, എങ്ങനെ കാര്യങ്ങൾ കൊണ്ടുപോകണമെന്ന് എനിക്കറിയാം, അതെൻ്റെ തീരുമാനമാണ്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, അധികം വൈകാതെ തന്നെ P S ജിക്ക് Kylian Mbappe ഇല്ലാതെ കളിക്കേണ്ടതുണ്ട്, അപ്പൊ അതിന് ഇപ്പോഴേ റെഡിയാവേണ്ടതുണ്ട് എന്നാണ് എൻറിക്കയുടെ ഭാഷ്യം. ഏതായാലും കാര്യങ്ങൾ അത്ര സ്മൂത്തല്ല P S ജിയുടെ ഡ്രസ്സിംഗ് റൂമിൽ എന്നാണ് ഇതിലൂടെ തെളിഞ്ഞു വരുന്നത്. Kylian Mbappe റയൽ മാഡ്രിഡിലേക്ക് പോവുകയാണ് എന്ന് പ്രഖ്യാപിച്ചതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള സബ്സ്റ്റിറ്റ്യൂഷൻ ഡ്രാമകളൊക്കെ നടക്കുന്നത്. കാത്തിരിക്കാം ഇന്നത്തെ മത്സരം എന്താവും എന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.